Welcome to A Z B Academy. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ കാത്തിരുന്ന ഡിഗ്രി ലെവൽ എക്സാമിന്റെ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സബ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും എല്ലാ ഡീറ്റെയിൽസും ഈ ഒറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഇതിലെ ലാസ്റ്റ് ഡേറ്റും അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ ഒക്കെയാണ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പൊ കാണില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ പ്രൊഫൈൽ റിഫ്ലക്ട് ആവും കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇതിന്റെ കാറ്റഗറി നമ്പർ എത്രയാ വരുന്നത്? അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. നമുക്കറിയാം Kerala civil police sub inspector ആണ് ഈ പോസ്റ്റിന്റെ പേര്. നമ്മൾ പറയുന്ന പോലെ എസ് ഐ ആണ് ഈ പോസ്റ്റിന്റെ പേര് വരുന്നത്. ഇനി ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എത്രയാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജോലിയിൽ കയറിയ എത്ര രൂപയാ സാലറി കിട്ടുന്ന? ബേസിക് പേ ആയിട്ടുള്ള നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ ട്രെയിനിങ് സമയത്ത് നിങ്ങളുടെ കയ്യിൽ തികച്ചു കിട്ടുന്ന ഒരു ജോലിയും കൂടിയാണ്. ഇപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ വരുന്ന ബാക്കിയുള്ള നോട്ടിഫിക്കേഷന്റെ അല്ലെങ്കിൽ ബാക്കിയുള്ള തസ്തികയുടെ സാലറിയെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ തന്നെയാണ് എസ് ഐക്കുള്ള സാലറി എന്ന് പറയുന്നത്. നമുക്കറിയാം ഇതിന്റെ വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. പിന്നെ അടുത്ത നമ്മൾ എന്തായിരുന്നു പ്രധാനമായിട്ടും ബാക്കി ഇനി കുറെ കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇതിലെ പല കാറ്റഗറിയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതലായിട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഏത് കാറ്റഗറിയിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ മാർക്കറ്റ് കാറ്റഗറിയിലാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് അല്ലെ. ഇത് നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ്. അപ്പൊ ഇനി അടുത്ത ഡൗട്ടാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന്. ഏജ് ലിമിറ്റ് എത്രയാ വരുന്നത്? ഓപ്പൺ മാർക്കറ്റ്, അതായത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് എത്ര വയസ്സ് വരെ അപ്ലൈ ചെയ്യാം? ഇത് വയസ്സ് പറഞ്ഞിരിക്കുന്നത് ഇരുപത് വയസ്സ് മുതൽ, ഓക്കെ, ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ ഇന്ന വർഷത്തിൽ ഈ ദിവസം ജനിച്ചതാണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയുള്ള ഡൗട്ടുകൾ സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ലല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പി എസ് സി ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏത് മുതൽ ഏത് വരെ, ഇൻ ബിറ്റ്വീൻ ഏത് ഇയേഴ്സിന്റെ ഉള്ളിൽ, ഏത് മാസത്തിന്റെ ഏത് ഡേറ്റിന്റെ ഉള്ളിൽ ജനിക്കണം എന്നും പറയുന്നുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി രണ്ടും അതിന് ശേഷവും ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് കൂടാൻ പാടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നോ അതിന് ശേഷമോ ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇത് ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് പറയുന്നത്. ഒ ബി സിക്ക് റിസർവേഷൻ ഉണ്ട്. നമുക്കറിയാം മൂന്ന് വർഷമാണ് ഒ ബി സിയുടെ റിസർവേഷൻ അല്ലെ. അപ്പൊ നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സ് വരെ ഈ ഒരു എക്സാം എഴുതാം. മൂന്ന് വർഷം നമുക്ക് ആ ഒരു ഏജ് റിലാക്സേഷൻ കഴിഞ്ഞാൽ, അതായത് മുപ്പത്തി ഒന്നിന്റെ കൂടെ മൂന്ന് കൂടി കൂട്ടിയാൽ മുപ്പത്തിനാല്. ഇനി നിങ്ങൾ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷമാണ് റിലാക്സേഷൻ വരുന്നത്. നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെ എന്തായിരുന്നു ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. ഇനി അടുത്തത് പ്രധാനമായിട്ടും ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്തായിരുന്നു? ഡിഗ്രി ആണ്. നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ മതി, അത് ഇത്ര മാർക്ക് ഒന്നുമില്ല. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടോ? ഡിഗ്രി പാസ്സായിട്ടിരിക്കണം കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡിഗ്രി പാസ്സായിരിക്കണം. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നാണ്. അത് നമ്മുടെ ഫിസിക്കലി ഫിറ്റ് ആണ്. കാരണം നമ്മൾ എന്തായിരുന്നു, സബ് ഇൻസ്പെക്ടേഴ്സ് ആയിട്ടാണ് പോണ്ടത് അല്ലെ. ഒത്തിരി ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ നമ്മൾ ഉൾപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് എന്തായിരുന്നു ഇവിടെ കൃത്യമായിട്ട് നോക്കും. അപ്പൊ ഇതിന്റെ മെയിലും ഫീമെയിലും നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ആർക്കാണ്? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ടുപേർക്കും കൂടിയിട്ടാണുള്ളത്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് പറയുന്നുണ്ട്. ഹൈറ്റ് ജനറൽ കാറ്റഗറിക്കും അതുപോലെ തന്നെ ഒ ബി സിക്കൊക്കെ വരുന്നത്, മെയിലിനാണ് കേട്ടോ പറയുന്നത്, നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം സെന്റിമീറ്റർ. ഓക്കെ, അതാണ് വരുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ടെൻ സെന്റിമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ എസ് സി എസ് ടി ആണെങ്കിൽ എന്തായിരുന്നു? നൂറ്റി അറുപത് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ആണ് വരുന്നത്. നൂറ്റി അറുപത് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ. ചെസ്റ്റ് മെഷർമെന്റ് എത്ര വേണം? എൺപത്തി ഒന്ന് പോയിന്റ് ഇരുപത്തി എട്ട് സെന്റിമീറ്റർ ആണ്. Chest expansion five point zero eight centimetre ആണ് വരുന്നത് കേട്ടോ. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് പറയുന്നത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് ജനറൽ കാറ്റഗറിക്കും അതുപോലെ തന്നെ ഒ ബി സിക്കൊക്കെ വരുന്നത്. എസ് സി എസ് ടി ആകുമ്പോൾ അത് അഞ്ച് സെന്റിമീറ്റർ കുറയും, നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു ഹൈറ്റിന്റെ ക്രൈറ്റീരിയ ഉണ്ടോ എന്ന് ഒന്ന് നോക്കുക. മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഹൈറ്റിന്റെ ക്രൈറ്റീരിയ കൂടി നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ നമുക്കറിയാം ഐ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡിസ്റ്റന്റ് വിഷൻ ലെഫ്റ്റും റൈറ്റും സിക്സ് ബൈ സിക്സ് ആണ് വരുന്നത്. നിയർ വിഷൻ വരുന്നത് എന്തായിരുന്നു? പോയിന്റ് ഫൈവ് ആണ് റൈറ്റും ലെഫ്റ്റും വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിക്കാം എന്ന് കാത്തിരിക്കുന്ന ആൾക്കാരെന്തായിരുന്നു ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ, കാരണം നോട്ടിഫിക്കേഷൻ വന്നു. ഇനി നിങ്ങൾക്ക് നമുക്ക് ഫ്രീ ക്ലാസ്സുകളൊക്കെ, നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകളൊക്കെ കേൾക്കണമെന്നും അല്ലെങ്കിൽ ഈ എക്സാമിന് വളരെ സീരിയസ് ആയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ എ സെഡ് ബിയുടെ ആപ്പിൽ ഒത്തിരി ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെയൊക്കെ ലിങ്ക് താഴെയുണ്ട്. അപ്പൊ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ക്വയറീസിനുള്ള ആൻസേഴ്സ് എവിടെ കിട്ടും? ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഫ്രീ ക്ലാസ് വരുമ്പോഴൊക്കെ നിങ്ങൾ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു ആ ഒരു ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം, എസ് ഐയുടെ നോട്ടിഫിക്കേഷന്റെ കൂടെ തന്നെ നമുക്ക് മറ്റൊരു നോട്ടിഫിക്കേഷനും കൂടി വന്നിട്ടുണ്ട്. എന്തായിരുന്നു? ആം പോലീസ് sub inspector എന്ന് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിൽ എന്താ വ്യത്യാസം എന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസങ്ങളില്ല. നമുക്കറിയാം ആം പോലീസ് എന്ന് പറയുമ്പോൾ ക്യാമ്പിലെ എസ് ഐമാരാണ് ആം പോലീസ് എന്ന് പറയുന്നത്. അപ്പൊ സാലറി സ്കെയിലൊക്കെ സെയിം ആണ് വരുന്നത്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും ഒക്കെ എന്താ വരുന്നത്? സെയിം ആണ് ഇതിൽ വരുന്നത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്താ വരുന്നത്? അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട് ഹൈറ്റ് നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വരുന്നത്. ആ ഒരു വ്യത്യാസമാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ മറ്റേത് നമ്മൾ പോയിന്റ് ടെൻ പോയിന്റ് ഫൈവ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇവിടെ കൃത്യമായിട്ട് ദേ എൺപത്തി ഒന്ന് സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഫൈവ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ എസ് സി എസ് ടിക്കും ഇവിടെ വ്യത്യാസമുണ്ട്. നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ എഴുപത്തി ആറ് സെന്റിമീറ്റർ ആണ് നമുക്ക് ചെസ്റ്റ് മെഷർമെന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ എക്സ്പാൻഷൻ അവിടെ എന്തായിരുന്നു ഫൈവ് സെന്റിമീറ്റർ തന്നെ വരുന്നത്. ബാക്കിയൊക്കെ സെയിം ആണ് വരുന്നത്. അപ്പോ നിങ്ങൾ എന്തായിരുന്നു രണ്ട് പോസ്റ്റിലേക്കും നമുക്കറിയാം രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഡിഗ്രി പ്രിലിംസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഏപ്രിൽ മെയ് മാസത്തിലായിരിക്കും നടക്കാൻ സാധ്യതയുള്ളത്. അതിനുള്ളിൽ എന്തായിരുന്നു പഠിക്കണം, പഠിച്ചു തുടങ്ങണം. ഉറപ്പായിട്ടും ഇത് കിട്ടും. ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ സഹായിക്കാൻ ഈ ലോകത്ത് ആരാ ഉള്ളത്? നമ്മൾ മാത്രമേ ഉള്ളൂ. അത് കാരണം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങാം, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായിരുന്നു നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് ഒക്കെ നമുക്ക് അറിയണമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു താഴെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ പറയാട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമന്റ് ചെയ്തോളൂ, ഉറപ്പായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം. നോട്ടിഫിക്കേഷൻ വന്നു, ഇനി പഠനത്തിന്റെ സമയമാണ്, പഠിക്കുക. All the best, bye.